ബെംഗളൂരുവിൽ പതിമൂന്നുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ പിടിയിൽ. കുട്ടിയുടെ വീട്ടിലെ ഡ്രൈവറായ ഗുരുമൂർത്തി, സഹായി ഗോപാലകൃഷ്ണ എന്നിവരാണ് അറസ്റ്റിലായത്. ഏറ്റുമുട്ടലിനൊടുവിൽ മുട്ടിന് താഴെ വെടിവെച്ചാണ് പ്രതികളെ കീഴ്പ്പെടുത്തിയത്. ക്രൈസ്റ്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നിശ്ചിതാണ് കൊല്ലപ്പെട്ടത്. വിജനമായ സ്ഥലത്ത് കത്തിക്കരിഞ്ഞ നിലയിലാണ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്.
ബംഗളൂരുവിലെ ക്രൈസ്റ്റ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നിശ്ചിതിനെയാണ് തട്ടിക്കൊണ്ടുപോയി കത്തിച്ചു കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ കഗ്ഗലിപുര റോഡിലെ വിജനമായ പ്രദേശത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ കുട്ടിയുടെ വീട്ടിലെ ഡ്രൈവറായ ഗുരുമൂർത്തി, ഇയാളുടെ സഹായി ഗോപാലകൃഷ്ണ എന്നിവരാണ് അറസ്റ്റിലായത്. ബുധനാഴ്ച വൈകുന്നേരമാണ് ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങിയ നിശ്ചിതിനെ ഗുരുമൂർത്തി തട്ടിക്കൊണ്ടുപോയത്. ഏറെ വൈകിയും കുട്ടിയെത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ അധ്യാപികയെ വിളിച്ചു. ട്യൂഷൻ കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ കുട്ടി തിരിച്ചുപോയെന്ന് അധ്യാപിക മാതാപിതാക്കളെ അറിയിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഉടൻ തന്നെ പിതാവ് ഹുള്ളിമാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണത്തിനിടെ കുട്ടിയുടെ സൈക്കിൾ ശാന്തിനികേതൻ ലേഔട്ടിൽ വെച്ച് പോലീസ് കണ്ടെത്തി. ഇതിനിടെ പ്രതികൾ മാതാപിതാക്കളെ അജ്ഞാത നമ്പറിൽ നിന്ന് ഫോൺ വിളിച്ച് അഞ്ചു ലക്ഷം ആവശ്യപ്പെട്ടു. പണം തരാമെന്ന് പറഞ്ഞെങ്കിലും വീട്ടുകാർ പോലീസിൽ സമീപിച്ചതോടെ പ്രതികൾ ഭയന്നു. പിടിക്കപ്പെടുമെന്ന ഭയത്തിൽ പ്രതികൾ കുട്ടിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം കത്തിക്കുകയായിരുന്നു.
Only one person is a driver, the main accused who has done that, you know, like uh, is a driver actually who provides vehicles. So they know the, the family, you know, before. So the reason and that we are, we are investigating now, the reason for murder and all.
തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടെയാണ് കഗ്ഗലിപുര റോഡിനടുത്തായി പ്രതികൾ ഒളിവിൽ കഴിയുന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് പോലീസ് സംഘം ഇവിടെ എത്തി. അറസ്റ്റ് ചെയ്യുന്നതിനിടെ പ്രതികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ സ്വയരക്ഷാർത്ഥം വെടിയുതിർക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഗുരുമൂർത്തിക്ക് ഇരുകാലുകളിലും വെടിയേറ്റിട്ടുണ്ട്. ഗോപാലകൃഷ്ണയുടെ വലതുകാലിലാണ് വെടിയേറ്റത്. News desk, news Malayalam.